ബോട്ടിൽ വെച്ച് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഒരു എയർ ബോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് ബോട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുന്നത് ഈ ഒരു ബോട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ലൊരു ബോട്ടിലാണ്. അപ്പോൾ ഒരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ലൊരു എന്താ പറയുക ചെറിയൊരു വടി കഷ്ണം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഇത്രത്തോളം ഒരു വടി കഷ്ണം മതി. അപ്പോൾ ഏകദേശം ഒരു രണ്ട് പീസോളമാക്കി എടുക്കേണ്ടതാണ്. അപ്പം നമ്മളവിടെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ബലൂൺ വേണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒറ്റൊരു ബലൂൺ മതി. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡും കൂടിയും വേണം. അപ്പോൾ അത്രയും സാധനമുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ബോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട പറഞ്ഞാൽ ആ ഒരു ബോട്ടിൻ്റെ സൈഡ് വശത്തായിട്ട് ചെറുതൊരു വടി ഇങ്ങനെ വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്കെന്താ പറയുക റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നന്നായിട്ട് ടൈറ്റ് ഇട്ടാൽ ഒരുപാട് റബ്ബർ ബാൻഡ് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് വേണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മോശമായ ഒരു ക്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പീസ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതണക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ബോട്ടിൻ്റെ ആ ഒരു സൈഡ് വശത്തായിട്ട് ലാസ്റ്റത്തെ വശത്തായിട്ട് നമുക്ക് ചെറിയൊരു റബ്ബർ ബാൻഡും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയേ വേണ്ടും. അങ്ങനെ ഇട്ട് കൊടുത്താൽ ആ ഒരു ബോട്ടിൽ ബോട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു പീസ് ജസ്റ്റ് ആ ഒരു റബ്ബർ ബാൻഡിൻ്റെ നടുക്ക് വെച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പം നല്ലോണം ചുറ്റിയാൽ അത്രയും സ്പീഡിൽ അത് പോകുന്നതാണ്. അപ്പോൾ ഏകദേശം ഞാൻ നന്നായിട്ട് തന്നെ ചുറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കത് ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതണക്കൊന്ന് വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കുകയേ വേണ്ടു. അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ബോട്ടിൽ ബോട്ട് പോകുന്നത് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ അവരൊക്കെ തോണി അതുപോലെ തന്നെ ബോട്ടൊക്കെ ഉണ്ടാക്കി കളിക്കാറാണ്. അപ്പോൾ അത് അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ടൽ എയർ ബോട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമെന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്കെച്ചിൻ്റെ ഒരു ഭാഗം നമുക്ക് ഈ ഒരു കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയൊരു ബലൂണും കൂടി വേണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ ആ ഒരു സ്കെച്ചിൻ്റെ മൂടിൻ്റെ അകത്ത് നമുക്കിതാ ഇത് കണക്ക് ജസ്റ്റ് ഇതെനിക്ക് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് അവിടെ സെലോ ടേപ്പ് വെച്ച് നമുക്ക് ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര മാത്രമേ ചെയ്യണ്ടൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ ഭാഗവും ചുറ്റിയതിന് ശേഷം നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്കിതെനിക്കൊന്ന് വെച്ചതിന് ശേഷം ആ ഒരു ഭാഗത്തൊന്ന് സെലോ ടേപ്പ് നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ആ ഭാഗത്ത് നന്നായിട്ട് സെലോ ടേപ്പ് ചുറ്റിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് അതൊന്ന് ഊതിയേ വേണ്ടും. ഊതി വീർപ്പിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതണക്കി ഒന്ന് വിട്ടു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് വെള്ളത്തിനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു എയർ ബോട്ട് പോകുന്നതുണ്ടാവും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുമോ, നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്.